ഇവിടെ നിങ്ങൾ ചർച്ചയുടെ ഇടയിൽ സൂചിപ്പിച്ചൊരു കാര്യം, കഴിഞ്ഞ ദിവസം മാതൃഭൂമിയുടെ ചർച്ചയിൽ ഞാൻ ഒരു വെല്ലുവിളി ഉയർത്തി, അങ്ങനെയാണ് ഇത് ആരംഭിക്കുന്നത്. തീർച്ചയായിട്ടും ആ ചർച്ചയുടെ ഇടയിൽ ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ ഈ 25 നേതാക്കന്മാരുടെ മക്കളുടെ കാര്യം ആദ്യമായി പുറത്തു പറയുന്നത് ഞാനല്ല. അത് അതിൻ്റെ, ഞാൻ പറയുന്നത് അതിൻ്റെ ഒരു ക്രെഡിറ്റ് എനിക്ക് വേണ്ട, ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ചർച്ചയിൽ ഞാനത് പറഞ്ഞു എന്നേ ഉള്ളൂ. പലർക്കും അറിയുന്ന കാര്യമാണ്, ഇവർക്കൊക്കെ അറിയുന്ന കാര്യമാണ്. ഇനിയിപ്പോൾ വിഷയത്തിലേക്ക് വരാം. ഹർഷൻ ആവർത്തിച്ച് ചോദിച്ചു, ഈ നേതാക്കന്മാരുടെ മക്കൾ ഈ സ്ഥാപനങ്ങളിൽ പ്രവേശനം നേടിയത് മെറിറ്റ് അടിസ്ഥാനത്തിലാണോ? അതിന് ഡീൻ കുര്യാക്കോസിൻ്റെ മറുപടി, ഞങ്ങൾ റോഷനെയും ഷിബുലാലിനെയും സൃഷ്ടിച്ചില്ല എന്ന്. അപ്പം ഞാൻ ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു, ഈ ചോദ്യം ഈ അദ്ദേഹം ശരിക്കും കേൾക്കാത്തതുകൊണ്ടാണോ അതോ വേറെന്തെങ്കിലും തകരാറാണോ? ഇതിനാണ് അരി എത്ര എന്ന് ചോദിക്കുമ്പോൾ പയറഞ്ഞാഴി എന്ന് പറയുന്നത്.
അതേ ചോദ്യം ഞാൻ തിരിച്ചും ചോദിക്കുകയാണ്.
റോഷനും രാജീവ്, ഞാൻ പറയാൻ പോവാണ്, ഞാനതിന് മറുപടി പറയാണ്.
ഇത് മെറിറ്റ് അട്ടിമറിക്കാതെയാണോ LDF നേതാക്കളുടെ മക്കൾ അഡ്മിഷൻ നേടിയത്?
ഡീൻ പറഞ്ഞതിന്
രമേശനടക്കമുള്ള അദ്ദേഹത്തിൻ്റെ മകളുടെ കാര്യം അടക്കം നമ്മൾ ദിവസങ്ങളോളം ചർച്ച ചെയ്തതാണെന്ന് ഓർത്തുകൊണ്ട് മറുപടി പറയണം.
രമേശൻ മാത്രമല്ലല്ലോ.
പ്രിയപ്പെട്ട ഹർഷൻ, ദയവായിട്ടൊരു കാര്യം മനസ്സിലാക്കണം. ചോദ്യം ചോദിക്കുന്നത് എം സ്വരാജിനോടാണ്. പയർ അഞ്ഞാഴി എന്ന് പറയില്ല, മറുപടി അണാ പൈ തീർത്ത് പറഞ്ഞിട്ടേ പോകൂ. അതിനു മുമ്പ് ഡീൻ കുര്യാക്കോസ് ഇത് പറഞ്ഞതുകൊണ്ട് ഞാൻ അതിനോടൊന്ന് കമന്റ് ചെയ്തു വന്നേ ഉള്ളൂ. പ്രത്യേകിച്ച് റോഷൻ്റെ, ഷിബുലാലിൻ്റെ, ബാബുവിൻ്റെ, മധുവിൻ്റെ, രാജീവിൻ്റെയും കാര്യം പറയുമ്പോൾ നിങ്ങളുടെ ഭരണകൂടം വെടിവെച്ച് കൊന്നതാണ്. എന്നിട്ട് അവരെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ സൃഷ്ടിച്ചു എന്നൊന്നും പറയുന്നത് നമ്മുടെ ഒരു സാധാരണ നിലയിലുള്ള അന്തസ്സുറ്റ ഒരു ചർച്ചയ്ക്ക് ചേർന്നതല്ല. നിങ്ങളുടെ നയത്തിനെതിരെ സമരം ചെയ്തപ്പോൾ വെടിവെച്ച് കൊന്നതാണ്. ആ സമരം എന്തിനായിരുന്നു എന്നറിയാലോ. സ്വാശ്രയ കോളേജിൽ നിന്ന് അങ്ങനെ വിശാലവൽക്കരിക്കണ്ട. പരിയാരത്തെ TB സാനറ്റോറിയവും ഹഡ്കോയിൽ നിന്ന് സർക്കാർ ജാമ്യം നിന്ന് വായ്പയെടുത്ത പണവും സർക്കാർ ഖജനാവിലെ പണവും ഭൂമിയും ഉപയോഗിച്ച് ഒരു കോളേജ്, മെഡിക്കൽ കോളേജ് സ്ഥാപിക്കുമ്പോൾ വ്യക്തികൾ എന്ന നിലയിൽ ഒരു ആജീവനാന്ത ട്രസ്റ്റ് ഉണ്ടാക്കിയപ്പോൾ അതിനെയാ ചോദ്യം ചെയ്തത്. പൊതു മുതൽ പൊതു ഉടമയിൽ നിൽക്കണം, സ്വകാര്യ ട്രസ്റ്റ് ആവരുത്. അതാ വിഷയം. വിഷയത്തൊന്നും മാറല്ലേ. ഇനി പ്രശ്നത്തിലേക്ക് വരാം. ഞാൻ 25 നേതാക്കന്മാരുടെ കാര്യം പറഞ്ഞു. അപ്പോൾ ഇവിടെ ഡീനെ പോലെ ചർച്ചയിൽ പങ്കെടുത്ത ബൽറാം വെല്ലുവിളിച്ചു, അങ്ങനെ ഇല്ല പുറത്തു വിടുന്നൊക്കെ പറഞ്ഞു. ഞാൻ ഒരാളുടെയും പേര് പറഞ്ഞില്ല. എന്തുകൊണ്ടാണ് പറയാമെന്ന് അറിയൂ? രണ്ട് കാര്യമാണ്. ഒന്ന്, ഞാൻ പറഞ്ഞ കാര്യം ശരിയാണെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. ഏതെങ്കിലും ഒരു നേതാവിനെ പേരെടുത്ത് പറഞ്ഞ് പ്രത്യേകമായി ആക്ഷേപിക്കാൻ ഞാൻ ഉദ്ദേശിച്ചില്ല. രണ്ട്, എതിർത്ത ബൽറാമിനും ചില ലക്ഷ്യമുണ്ട്. ബൽറാം ആഗ്രഹിക്കുന്നത് ഞാനിത് പറയണമെന്നാണ്, ഇത് പറയണമെന്നാണ് ബൽറാം ആഗ്രഹിക്കുന്നത്.
അല്ല, ഇതിപ്പോ അല്ല ഹർഷൻ, ഇത് ശരിയല്ല,
അല്ല, അത് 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 അതെല്ലാവർക്കും
പറയട്ടെ, ഇതിലേക്ക് വരാം.
ഇത് ശരിയല്ല.
അറിയാം. കാരണം ഞാൻ
അല്ല, ഞാൻ ഇടപെട്ടില്ലല്ലോ,
നിങ്ങൾ ഈ പയറഞ്ഞാഴി
പറയട്ടെ
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
എന്നുള്ള മറുപടിയിലേക്ക് തന്നെയാണ് പോകുന്നത്. അല്ല, ഇത് ശരിയല്ല.
ആ ശരി, ഡീൻ ഇടപെടണ്ട, ഞാൻ പറയട്ടെ.
സ്വരാജ്, അതാണ് ഞാൻ നേരത്തെ ചോദിച്ചല്ലോ.
അപ്പൊ ഇപ്പൊ ലിസ്റ്റ് പുറത്തു വന്നു, പറയട്ടെ,
രമേശന്റെ മകളടക്കമുള്ള കാര്യം നമ്മൾ ഇവിടെ ചർച്ച ചെയ്ത വിഷയമാണ്.
പുറത്തു വന്നു ലിസ്റ്റ്, ഇപ്പൊ പുറത്തു വന്നു. ഈ ലിസ്റ്റിന് ബദലായിട്ടിപ്പോ ഡീൻ ഒരു ലിസ്റ്റുമായിട്ട് വന്നു. ആ ലിസ്റ്റിനെ കുറിച്ചാണ് ഹർഷൻ എന്നോട് ചോദിക്കുന്നത്.
തീർച്ചയായും
അതിനെക്കുറിച്ചുള്ള മറുപടിയാണ് പറയുന്നത്. ഡീൻ പുറത്തുവിട്ട ലിസ്റ്റ് പച്ച കള്ളവും ആത്മവഞ്ചനാപരവുമാണ്.
ആയി കൊള്ളാം, വെരി ഗുഡ്.
എന്തുകൊണ്ട്? ഒന്ന്, ആ ലിസ്റ്റിനെ കുറിച്ച് ഈ വാർത്ത ആരംഭിക്കുന്ന
എന്നാൽ ഞാൻ പറയുന്നു, സ്വരാജ് പുറത്തുവിട്ട ലിസ്റ്റ് പച്ചക്കള്ളമാണ്, ഒരു കാരണവശാലും അംഗീകരിക്കാനാവില്ല.
എന്നെ പറയാൻ അനുവദിക്ക ഡീനെ, ഞാൻ ഇടപെട്ടില്ലല്ലോ. പ്രിയപ്പെട്ട ഡീൻ, എന്നെ സംസാരിക്കാൻ അനുവദിക്ക്.
അദ്ദേഹം പറഞ്ഞ് അവസാനിപ്പിച്ചോളൂ,
നിങ്ങൾ
ഇല്ല ഇല്ല ഇല്ല,
പറഞ്ഞ്
സംസാരിച്ചപ്പോ ഞാൻ
ഈ
അവസാനിപ്പിക്കും.
ഇടപെട്ടില്ലല്ലോ.
ചർച്ചയുടെ മെറിറ്റ് തന്നെ ഇവിടെ നഷ്ടപ്പെട്ടു പോകും.
അയ്യോ,
അത് ഞാൻ
കാരണം
ഞാൻ എന്നെ കംപ്ലീറ്റ് അല്ലല്ല, ഇങ്ങനെ ഞാൻ ചർച്ചയിൽ പോകും.
തിരിച്ചു വരികയാണ്. കാരണം അല്ല അദ്ദേഹം പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. അല്ല, അത് വേണ്ട വേണ്ട, അത് താങ്കൾ പ്രകോപിതനാകരുത്.
നോ നോ നോ, എനിക്ക് പറയാനുള്ള അവസരം തന്നിട്ടില്ലെങ്കിൽ ഡീൻ ഇവിടെ പച്ചക്കള്ളം പറഞ്ഞപ്പോ ഞാൻ നിശബ്ദനായിരുന്നത് നാവിറങ്ങിപ്പോയതുകൊണ്ടല്ല, മറുപടി പറയാൻ എനിക്ക് നിങ്ങൾ അവസരം തരുന്നുള്ളതുകൊണ്ടാ.
തീർച്ചയായും പറഞ്ഞ് അവസാനിപ്പിക്കൂ.
ആ അവസരം തന്നിട്ടുണ്ടെങ്കിൽ അവസരത്തിൽ മറുപടി പറഞ്ഞിരിക്കും.
തീർച്ചയായും സ്വരാജിന് പറഞ്ഞ് അവസാനിപ്പിക്കാനുള്ള അവസരമുണ്ട്, സംശയം വേണ്ട.
ആ ലിസ്റ്റിൽ പറയട്ടെ, ലിസ്റ്റിൽ പറഞ്ഞ പേരുകൾ എന്തൊക്കെയാ? നിങ്ങളുടെ വാർത്ത തുടങ്ങിയപ്പോ കോടിയേരി മുതലുള്ള പേരുകളാ വന്ന്.
അതെ, അത് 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 ഇവർ
കോടിയേരിയുടെ മകൻ,
ഇല്ല, ഞാൻ 16 തരാം, ദേ കയ്യിലേക്ക്
പുറത്തുവിട്ട പേരുകളാണ്.
പറയട്ടെ,
തരാം, എൻ്റെ ലിസ്റ്റ് ഞാൻ കയ്യിൽ തരാം.
കോടിയേരിയുടെ മകൻ എൻ്റെ ജൂനിയറായി പഠിച്ചാളാ. ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ ഒരു മെഡിക്കൽ കോളേജിലും പഠിച്ചതല്ല.
കോടിയേരിയുടെ മകനല്ല സുഹൃത്തെ,
കോടിയേരിയുടെ മകന്റെ ഭാര്യ എന്നാണ്.
പറയട്ടെ,
പക്ഷെ അത് വേറൊരു കാര്യമുണ്ട് ഡീൻ, അത്
കോടിയേരിയുടെ മകനല്ല,
എന്നാ പിന്നെ നിങ്ങൾ പറ.
പഠിച്ചത് അതല്ല. ഒരൊറ്റ കാര്യം ഞാൻ പറഞ്ഞോട്ടെ.
അല്ല, നിങ്ങൾ പറ.
ഇല്ല ഇല്ല സോറി,
അല്ലല്ല, അയാൾ പറ, അയാൾ പറ,
കോടിയേരിയുടെ മരുമകളാണ്, കോടിയേരിയുടെ മരുമകളാണ്.
അല്ല, മരുമകൾ പഠിച്ചത് ഈ വിവാഹത്തിന് മുമ്പാണ് മരുമകൾ MBBS പഠിച്ചത്. എന്തായാലും
അതാണ് ഞാൻ പറഞ്ഞത്.
അയാൾ പറ.
മറുപടിയിലേക്ക് വരാം.
അല്ല, ഇയാൾ പറ.
അതാണ് ഹർഷൻ, നിങ്ങൾക്കാണ് തെറ്റുപറ്റിയത്.
നോ നോ നോ,
ഇങ്ങനെ ഒരു ചർച്ച കൊണ്ട് ഇതിൽ ഈ വിഷയത്തിന്റെ കാരണം കാരണം
അല്ലല്ല, അല്ല, അത് ഇങ്ങനെ ഈ ആരോപണം ഉന്നയിക്കുന്നതിലാണ് പ്രസക്തിയില്ലാത്തത്. അങ്ങനെ പറഞ്ഞാൽ
അല്ലല്ല, ഞാൻ പറയില്ല.
കാരണം കാരണം
ഇയാൾ സംസാരിക്കാൻ അനുവദിക്കുന്നില്ല, ഞാൻ പറയില്ല.
ഡീൻ ഇതിന് മറുപടി പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ.
സ്വാശ്രയ കോളേജ്, ഞാൻ ഒറ്റ കാര്യം പറയാം ഹർഷൻ, എനിക്ക് ദുഃഖമുണ്ട്. കാരണം സ്വാശ്രയ കോളേജ് എന്ന് പറയുന്നത് ഒരു റിയാലിറ്റിയാണ്, കേരളത്തിൽ നിലനിൽക്കുന്ന സ്ഥാപനങ്ങളാണ്.
ഇല്ല, അതല്ല, സ്വാശ്രയ കോളേജിൽ എങ്ങനെയെങ്കിലും കയറി പറ്റിയോ എന്നതല്ല ഡീൻ എൻ്റെ ചോദ്യം.
ആ സ്ഥാപനങ്ങളിൽ പഠനം നടത്തുമ്പോൾ അതിൽ UDFന്റെയും LDF, ഞാൻ ഒറ്റ കാര്യം ഞാൻ പറയാം, ഞാൻ സ്വരാജിനെ കുറ്റപ്പെടുത്തുന്നില്ല, കാരണം അതൊരു അല്ലല്ല, സോറി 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 ഹർഷൻ, ഞാൻ ചോദിക്കട്ടെ, അത് എങ്ങനെ പറയാൻ പറ്റും?
എൻ്റെ ആ ചോദ്യത്തിന് കൃത്യമായ ഉത്തരം കിട്ടിയില്ല, അത് മെറിറ്റ് അട്ടിമറിച്ചുകൊണ്ടായിരുന്നോ എന്നതായിരുന്നു എൻ്റെ ചോദ്യം. ആ ചോദ്യത്തിന് കൃത്യമായ ഉത്തരം കിട്ടിയില്ല എന്നതല്ലേ ഡീൻ വാസ്തവം. ഇനി അദ്ദേഹത്തിന്റെ അവസരത്തിലേക്ക് പോകാം. അദ്ദേഹം പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ, അതിനുശേഷം ഞാൻ തിരിച്ചു വരാം താങ്കളിലേക്ക് തിരിച്ചു വരാം.
എങ്ങനെ? അല്ല, ഞാൻ പറയട്ടെ, ഒരു വാദ അല്ല, ഞാൻ പറയട്ടെ, ഞാൻ പറയുന്നത് ജനറലായിട്ടാണ്.
നമ്മൾ ആദ്യത്തെ 20 മിനിറ്റ് കഴിയുമ്പോൾ ഈ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ ഡീനിന് വിശദീകരിക്കാനുള്ള കാര്യങ്ങളിലേക്ക് നമ്മളെത്തി.
ഞാൻ സ്വരാജിനെ എതിർക്കുകയല്ല ഞാൻ പറയുന്നത്.
ഇത് വളരെ പെട്ടെന്ന് അവസാനിപ്പിച്ചിട്ട് ഞാൻ ഫസൽ ഗഫൂറിലേക്ക് പോകാം, അതിനുശേഷം താങ്കളിലേക്കും. പറഞ്ഞോളൂ.
അല്ല, ഒരു ചർച്ച ഇങ്ങനെ അലമ്പാക്കണോണ്ട് എനിക്ക് ഉദ്ദേശമില്ല. ഞാൻ പറഞ്ഞല്ലോ, അല്ലല്ല, ഡീൻ കുര്യാക്കോസ് സംസാരിക്കുന്ന എത്ര സമയം സംസാരിച്ചാലും ഞാൻ നിശബ്ദനായിരുന്നു കേൾക്കുമല്ലോ.
ഇല്ലില്ല, താങ്കൾ പറഞ്ഞ് അവസാനിപ്പിക്കൂ.
കേൾക്കുന്ന ഡീൻ പറയുന്നതിനോടുള്ള അംഗീകാരം കൊണ്ടല്ല, മറിച്ചൊരു ചർച്ചയിൽ ജനാധിപത്യപരമായി അയാൾക്ക് പറയാനുള്ളത് പറയാൻ അയാൾക്ക് അവകാശമുണ്ട്. അത് കേൾക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്.
തീർച്ചയായും. ഇനി പറഞ്ഞ വിഷയത്തിലേക്ക് വന്നോളൂ, തീർച്ചയായും.
പിന്നെ ഞാൻ പറയുന്ന അയാൾ കേൾക്കണ്ടേ? ഞാൻ പറയുന്ന കാര്യങ്ങൾ എന്തിനാ ഇത്ര ബേജാറാവുന്നത്?
ഇല്ല ഇല്ല, നമുക്ക് എല്ലാവർക്കും സമയമുണ്ടല്ലോ, 1 മണിക്കൂർ സമയമുണ്ട്.
ഞാൻ പറഞ്ഞ എന്താ, ഈ ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിസ്ഥാനരഹിതവും ആത്മവഞ്ചനാപരവുമാണെന്ന് ഞാൻ പറയാൻ കാരണം പൂർണ്ണ ബോധ്യത്തിലാണ്. അതിൽ പറഞ്ഞ പേരുകൾ ഓരോന്നായിട്ട് നിങ്ങൾ എടുത്തു നോക്ക്. ഒന്ന് രമേശന്റെ പേര് പറഞ്ഞു. രമേശന്റെ കുട്ടിയെ അവിടെ NRI കോട്ടയിൽ ചേർക്കുന്നത് സംബന്ധിച്ചൊരു വാർത്തയും വിവാദവും ഉയർന്നു എന്ന് നമുക്കെല്ലാം അറിയാം.
തീർച്ചയായും
ആ വാർത്തയുടെ പശ്ചാത്തലത്തിൽ രമേശൻ അപ്പ കുട്ടിയെ പിൻവലിച്ചു. രമേശന്റെ കുട്ടി അവിടെ പഠിച്ചിട്ടില്ല. എന്നാൽ അവിടെ UDF കാലഘട്ടത്തിലുണ്ടായിരുന്ന പ്രിവിലേജ് സീറ്റ് എന്ന തട്ടിപ്പ് സീറ്റിൽ 25,000 റാങ്ക് ഉണ്ടായിരുന്ന സ്വന്തം മകളെ ചേർത്ത UDF MLA, Congress MLA ഇന്ന് നിയമസഭയിലുണ്ട്. 30,000 റാങ്ക് ഉണ്ടായിരുന്ന സ്വന്തം മകളെ പഠിപ്പിച്ച മുൻ ലോകസഭാംഗം കണ്ണൂരിൽ ഇപ്പോഴും ഉണ്ട്, കോൺഗ്രസിന്റെ ഉണ്ട്. ഇവരുടെ പറയപ്പെട്ട ലിസ്റ്റിൽ ഇപ്പൊ കോടിയേരിയുടെ മരുമകൾ എന്ന് പറയുന്നത് കല്യാണത്തിന് മുമ്പ് പഠിച്ചിട്ട് ആ ആളെ വിവാഹം കഴിച്ചാൽ അതിന് ഉത്തരം പറയണോ?
അയ്യോ,
പിണറായിയുടെ മകള് കോയമ്പത്തൂർ മെഡിക്കൽ കോളേജാ, എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിച്ചല്ലേ? ഒരു മന്ത്രിയുടെ പേര് പറഞ്ഞത് ആയുർവേദ കോളേജിൽ.
അല്ലല്ല, SCMS അല്ല, ഞാനൊരു ആയിക്കോട്ടെ.
ഇപ്പൊ ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ട് പറഞ്ഞാ നിങ്ങൾ ഇവിടെ ആയുർവേദ കോളേജിൽ പഠിക്കുന്നവർ ആയുർവേദ കോളേജിൽ തലവരിപ്പണം കൊടുത്ത് ഇപ്പൊ പഠിക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ എഞ്ചിനീയറിംഗ് കോളേജിൽ ഹർഷ 40,000
അല്ല ഹർഷൻ, ഞാൻ ഇല്ല,
വരാം വരാം വരാം, താങ്കളിലേക്ക് വരും എന്തായാലും.
സീറ്റ് വരട്ടെ, എഞ്ചിനീയറിംഗ് കോളേജിൽ 40,000 സീറ്റ് ഇപ്പൊ ഒഴിഞ്ഞു കിടക്കുന്നു എന്നാണ് വാർത്ത.
അല്ലല്ല, ഒരു മിനിറ്റ്,
നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത് സ്വാശ്രയ MBBS പ്രവേശനത്തെ കുറിച്ചാണ്.
പക്ഷേ പക്ഷേ ഞാൻ തീർച്ചയായും.
ഞാൻ അവസാനിപ്പിക്കാം, കംപ്ലീറ്റ് ചെയ്യട്ടെ. ഞാൻ പറയുന്നു, ഈ ലിസ്റ്റ് ഈ രൂപത്തിൽ തട്ടിപ്പടച്ചുണ്ടാക്കിയ, ഞാൻ ഈ പറഞ്ഞ പഠിക്കാത്ത രമേശിന്റെയും കല്യാണത്തിന് മുമ്പ് പഠിച്ച ഒരു പെൺകുട്ടി, അത് ഏതോ വീട്ടിലൊരു പെൺകുട്ടിയല്ലേ കല്യാണത്തിന് മുമ്പ് പഠിക്കുന്നത്, എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിച്ച ആളുകളുടെയൊക്കെ. ഇനി LDF നേതാക്കന്മാരുടെ മക്കൾ ഏതെങ്കിലും ഒരു സ്വാശ്രയ കോളേജിൽ പഠിക്കുന്നു എന്ന് പറഞ്ഞാൽ നല്ല ബോധ്യത്തോടെ വെല്ലുവിളിക്കുന്നു, അവർ merit ലിസ്റ്റിൽ, പറയട്ടെ, അല്ല കേക്ക്, നിങ്ങൾ കേൾക്ക്,
അല്ല, നമുക്ക് ഏതെങ്കിലും LDF നേതാക്കളുടെ മക്കളിലേക്കല്ല.
അല്ലല്ല, ഇത് ശരിയല്ല.
മെറിറ്റ് ലിസ്റ്റിൽ പ്രവേശനം നേടി പഠിക്കുന്നതും ഈ 25 പേരുടെ പേര് പുറത്തുവിട്ടത് 25ഉം NRI കോട്ട അല്ലെങ്കിൽ മാനേജ്മെന്റ്
അല്ല, ഒറ്റ കാര്യം
അതാണ്, അതല്ല, ഈ ഒരു ഉത്തരമാണ് എനിക്ക് വേണ്ടത്.
കോട്ട. ഒരാൾ മെറിറ്റിലുണ്ടോ? ഒറ്റയാൾ മെറിറ്റിലുണ്ടോ?
മെറിറ്റ് അട്ടിമറിക്കാതെയാണോ
ഒറ്റ കാര്യം ഞാൻ തിരിച്ചു പറയാം, ഞാൻ തിരിച്ചു
ഒരാൾ മെറിറ്റിലുണ്ടേ പറ.
ഡീൻ?
പറയാം.
എനിക്കൊരൊറ്റ കാര്യമുള്ളൂ, മെറിറ്റ് അട്ടിമറിക്കാതെയാണോ
അല്ല, ഞാൻ ഞാൻ ഞാൻ
ഇപ്പൊ കരുണയിൽ
ഇവരെല്ലാവരും അഡ്മിഷൻ എടുത്തതെന്നാണ്.
ഞാൻ അല്ല, സോറി
വരെ ഉണ്ട്, കരുണ മെഡിക്കൽ കോളേജിൽ വരെ.
ഞാനൊരൊറ്റ കാര്യം പറയാം.
സോറി
ഈ രമേശ് ചെന്നിത്തലയുടെ മകൻ പഠിക്കുന്ന അമൃതയിൽ 3 കോടിയാണ്
അല്ല, സോറി, ഞാൻ പറയാം. അല്ല, ചോദ്യം കറക്റ്റാണ്. ഞാൻ പറയാം
ആ മെറിറ്റാണോ ചോദിക്ക്,
PGക്ക് എന്നാണ് പറയുന്നത്, എനിക്കറിയില്ല.
ഞാൻ പറയാം
ആ മെറിറ്റാണോ ചോദിക്ക്.
1 കോടിയാണ് MBBS എന്നാണ് പറയുന്നത്, എനിക്കറിയില്ല.
ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം
പക്ഷേ അതൊക്കെ ആരോപണങ്ങളായി വന്നതാണ്. ആ കാലത്ത് വാർത്തയും കൃത്യമായി അത് സംബന്ധിച്ച് വന്നതാണ്.
ഞാൻ പറയാം.
ഇതൊക്കെ കൊടുത്താണോ അദ്ദേഹം പഠിക്കുന്നതെന്നാണ് അറിയേണ്ടത്.
അല്ല, ഞാൻ പറയട്ടെ, ദയവായി ഇൻട്രപ്റ്റ് ചെയ്യരുത്. കാരണം കരുനാഗപ്പള്ളി MLA രാമചന്ദ്രൻ്റെ മകൻ പഠിക്കുന്നത് അമൃത മെഡിക്കൽ കോളേജിലാണ്.
നിങ്ങളല്ലേ ഇന്ററപ്റ്റ് ചെയ്യും.
നമ്മുടെ S. Sharma MLAയുടെ മകൾ പഠിക്കുന്നത് അമൃത മെഡിക്കൽ കോളേജിലാണ്. ഞാൻ പറയുന്നു, അമൃത മെഡിക്കൽ കോളേജ് അടക്കം ഈ കേരളത്തിൽ സ്വാശ്രയ കോളേജ് എന്ന് പറയുന്നത് ഒരു റിയാലിറ്റിയാണ്. അതൊരു നയത്തിൻ്റെ ഭാഗമായി ഉണ്ടായതാണ്. അതിൽ LDFൻ്റെയോ UDFൻ്റെയോ അല്ല, ഞാൻ പറയട്ടെ, അല്ല സോറി,
ഞാൻ ചോദിക്കുന്നത് അവർ പഠിക്കുന്നോ എന്നല്ല, മെറിറ്റ് അട്ടിമറിച്ച് ആരൊക്കെ പഠിക്കുന്നു എന്നത് തന്നെയാണ് ചോദ്യം.
ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കൂ, ഞാൻ പറയുന്നത് കേൾക്കൂ.
പഠിച്ചോട്ടെ, സ്വാശ്രയ കോളേജ് യാഥാർത്ഥ്യമാണ്, ഇത് നമുക്കറിയാത്ത കാര്യമല്ലല്ലോ.
അല്ല സോറി, ഞാൻ പറയുന്നത് കേൾക്കൂ. അതായത് ഈ സ്ഥാപനങ്ങളിൽ UDFൻ്റെയോ LDFൻ്റെയോ മക്കൾ പഠിച്ചിട്ടുണ്ടാകാം. ഇപ്പൊ സ്വരാജ് കയറിയിരുന്നിട്ട് ഞാൻ പറഞ്ഞതെല്ലാം തട്ടിപ്പാണ് എന്ന് പറഞ്ഞ് എന്തിൻ്റെ അടിസ്ഥാനത്തിൽ അല്ല സ്വരാജ് ദയവായി സ്വരാജ് പറഞ്ഞു ഇന്ററപ്റ്റ് ചെയ്യില്ല.
ഞാൻ പറഞ്ഞു രമേശന്റെ കാര്യം അല്ല, നിങ്ങൾ ഇടയ്ക്ക് ഇടപെട്ടോണ്ട് ഇടയ്ക്ക് ഞാൻ ഇടപെടും.
അങ്ങനെയാണെങ്കിൽ ഞാൻ പറയുന്നു, സ്വരാജിൻ്റെ വാദം ഞാൻ ശരിവെക്കുന്നു. VS അച്യുതാനന്ദൻ്റെ കൊച്ചുമക്കൾ പഠിക്കുന്നത് ഈ പറയുന്ന കോളേജിലല്ല, ഞാൻ സമ്മതിക്കുന്നു. സ്വരാജ് പറയുന്നതാണല്ലോ ശരി. പിണറായി വിജയൻ്റെ രണ്ട് മക്കളും പഠിച്ചത് സ്വാശ്രയ കോളേജിലല്ല, ഞാൻ അംഗീകരിക്കുന്നു. അംഗീകരിച്ചേക്കാൻ പ്രശ്നമില്ലോ, തർക്കമില്ലല്ലോ.
അല്ല, അങ്ങനെയല്ല, അതല്ല
അപ്പോൾ കളമശ്ശേരി SCMSൽ പഠിച്ചിട്ടേ ഇല്ല, കോടിയേരിയുടെ മരുമക്കൾ പഠിച്ചിട്ടേ ഇല്ല. അല്ല, അങ്ങനെയാണെങ്കിൽ തർക്കത്തിന് പ്രസക്തിയില്ലല്ലോ.
ഡീൻ, അതല്ല ചോദ്യം. എൻ്റെ ചോദ്യം അതല്ലല്ലോ ഡീൻ ആ ചോദ്യത്തിലെ ഏറ്റവും പ്രസക്തമായ പോയിന്റിൽ നിന്ന് വിട്ടുപോകുന്നു.
പിന്നെ ഇതെല്ലാം സ്വരാജ് പറയുന്നതാണ് ശരി എന്ന് വെച്ചാലോ? മന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെ മകൻ അനൂപ് സുരേന്ദ്രൻ കൊല്ലത്ത് TKM കോളേജിൽ പഠിച്ചിട്ടേ ഇല്ല.
മെറിറ്റ് അട്ടിമറിച്ചാണോ എന്ന് തന്നെയാണ് ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരുന്നത്.
AC മൊയ്തീൻ്റെ മക്കൾ, അതാണല്ലോ സ്വരാജിന്റെ വാദം. അതാണ് ഞാൻ പറയുന്നത്.
ഞാൻ ചോദിച്ച ചോദ്യത്തിലേക്ക് അതാണ്.
ഏതെങ്കിലും ഒരു സ്പെസിഫിക് കേസ് ഉണ്ടെങ്കിൽ ഞാൻ പറയുന്നു, അങ്ങനെ സ്വരാജ് പറയുന്നത് പോലെയാണ് ഞാൻ പറയുന്നു, UDFന്റെ ഒരാൾ പോലും മെറിറ്റ് അട്ടിമറിച്ചിട്ടില്ല. ഞാൻ പറയുന്നു, എന്നാ പിന്നെ പോയി കണ്ടുപിടിക്ക്, എന്നാ പിന്നെ പോയി കണ്ടുപിടിക്ക്.
തീർച്ചയായും അത് തന്നെയാണ്. ഞാൻ തിരിച്ചു
യെസ്, അല്ല
അതാണല്ലോ അതിന്റെ ശരി.
വരാം. ഇല്ല, ഇനി
മറുപടി പറയാം,
അപ്പൊ അതായത്, അപ്പൊ
വളരെ പെട്ടെന്ന്
അതിന് മറുപടി പറയാം,
അതുകൊണ്ട് ഈ
ഫസൽ ഗഫൂറിലേക്ക്. ഡോക്ടർ
അതിന് മറുപടി പറയാം.
ചർച്ച കൊണ്ട് യാതൊരു പ്രസക്തിയില്ല.
ഫസൽ ഗഫൂർ, ഇപ്പോൾ നിയമസഭയിൽ സമരം നടത്തുന്നവരും ആ സമരത്തെ കാണാതെ പോകുന്നവരുമായ ഭരണകക്ഷികളിലും പ്രതിപക്ഷത്തിലുമുള്ള അംഗങ്ങളുടെ പല മക്കളും ഇതുപോലെ പല സ്വാശ്രയ കോളേജുകളിലും പഠിക്കുന്നുണ്ട്. അവരെല്ലാം മെറിറ്റ് അട്ടിമറിക്കാതെ പഠിക്കുന്നതാണ് എന്ന് താങ്കൾ നെഞ്ചിൽ കൈവച്ച് പറയുന്നു.
ആദ്യമായിട്ട് 10-15 കൊല്ലമായിട്ടുള്ള ഈ സ്വാശ്രയ ചർച്ചകളിൽ ഞാൻ രാഷ്ട്രീയക്കാരെ അടികൊള്ളുന്ന ആളാണ്. ഇപ്പം എനിക്ക് വളരെ സന്തോഷമുണ്ട്. എൻ്റെ ചിരി തന്നെ കണ്ടില്ലേ, എന്താ സുന്ദരമായിട്ടുള്ള ചിരി. കാരണം ഇപ്പം മനസ്സിലായല്ലോ, കളിയൊക്കെ പുറത്തായല്ലോ, എല്ലാവരും കളി പുറത്തായി. പക്ഷേ ഹർഷൻ, നമ്മൾ ഈ ഡിസ്കഷൻ മെഡിക്കൽ കോളേജ് അഡ്മിഷനിൽ മാത്രം നിർത്തണം. അല്ലാതെ ആയുർവേദം, എഞ്ചിനീയറിങ് അതൊക്കെ സീറ്റ് ഒഴിഞ്ഞെടുക്കാം. ഉദാഹരണം, ഞാൻ വേറെ ചാനലിൽ ചെന്നപ്പോൾ KNA ഖാദറിൻ്റെ മരുമകൾ പഠിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അത് കേക്ക് എനിക്ക് സമയം തരണം, അവർ 20 മിനിറ്റ് സമയം എടുത്തല്ലോ.
അതന്നെയാ പറഞ്ഞത്.
അത് ഡെൻ്റൽ കോളേജിലാണ് KNA ഖാദറിൻ്റെ മകൾ പഠിക്കുന്നത്.
തീർച്ചയായും താങ്കൾ പറഞ്ഞോളൂ.
ഓക്കെ, ഹലോ കേക്ക്. പക്ഷേ ഒരു കാര്യമുണ്ട്, മെഡിക്കലിൽ മാത്രം നമ്മൾ ചർച്ച നിർത്തുക ഒന്ന്. രണ്ടാമത്, മാതൃഭൂമി അന്വേഷിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ കുട്ടി പഠിക്കുന്ന MLA-മാരുടെ ആരുടെ ആയാലും കുട്ടികളുടെ കേരള എൻട്രൻസിലെ റാങ്ക്, +2-ലെ മാർക്ക്, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാമല്ലോ ഇവർ യോഗ്യരാണോ അല്ലേ എന്നുള്ളത്. ഇനി പോട്ടെ, ഇവർക്ക് കിട്ടിയത് NRI സീറ്റാണെന്ന് കൂട്ടിക്കോ. എങ്ങനെ ഇവർക്ക് NRI seat കിട്ടി? ഇവർ NRIകളാണോ? ശരി, NRI ആണെങ്കിൽ തന്നെ അടുത്ത ചോദ്യം വരാൻ പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഏത് കാറ്റഗറിയിൽ ഇവർക്ക് കിട്ടി എന്നുള്ളത്. മൂന്നാമത്തെ ചോദ്യം വരാൻ പോകുന്നത്, ഇവർ NRI ആണെങ്കിൽ തന്നെ ഈ MLA-മാർക്ക് എങ്ങനെ ഇത്രയധികം പണം കിട്ടും ഒരു NRI seat? ഇപ്പോൾ NRI സീറ്റിൻ്റെ ഫീസ് 15 ലക്ഷം രൂപയാണ്. അതായത് 15 ഡെപ്പോസിറ്റ് 90 ലക്ഷം രൂപ കൊടുത്തിട്ട് MLA-മാരോട് പഠിക്കുന്നു എന്നുള്ളൊരു വസ്തുതയുണ്ട്. പിന്നെ നിങ്ങളുടെ അടുത്ത ചോദ്യം പറയുന്നത് ഫസൽ ഗഫൂർ അത് ശരിയാണോ അല്ലേന്ന്. ഫസൽ ഗഫൂറിൻ്റെ അടുത്ത് വളരെ വ്യക്തമായിട്ടുള്ള ലിസ്റ്റുകളുണ്ട്. ആ ലിസ്റ്റുകൾ ഫസൽ ഗഫൂർ അത് ആ വിജിലൻസോ, നിങ്ങൾ വിജിലൻസിനെ വെക്ക്, ഞങ്ങളുടെ ക്യാപിറ്റേഷൻ ഫീ കണ്ടുപിടിക്കാൻ വിജിലൻസ് വേണമെന്നല്ലേ പറയണത്. ഇത് പൊട്ടാസും അല്ല ഓലപ്പാമ്പും അല്ല, ശരിക്കുള്ള മൂർഖൻ പാമ്പാണ്. അതങ്ങനെ വരും കൊത്താനായിട്ട്. അന്ന് കടിയേറ്റ് കഴിഞ്ഞിട്ട് ദുഃഖിച്ചിട്ട് കാര്യമുണ്ടാവില്ല, വിഷമാണ് വരാൻ പോകുന്നത്. കാരണം നമ്മൾ ചേരുമ്പോൾ ആലോചിക്കണം ഇങ്ങനെയൊക്കെ വരും എന്നുള്ളത്. വേണ്ടാത്ത പണിക്ക് ആര് നിന്നാലും അവന് തിരിച്ചു കിട്ടും എന്നുള്ളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ എൻ്റെ അടുത്ത് ലിസ്റ്റുകളുണ്ട് ആൾക്കാരുടെയൊക്കെ, അവർക്ക് എന്ത് മെറിറ്റ് ഉണ്ടെന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വല്ലാതെ ഇതാക്കണ്ട, ഈ പണി നിർത്തിക്കോ രണ്ടുപേരും, മനസ്സിലല്ലേ? കാരണം അതിന് വലിയ യോഗ്യരല്ല നിങ്ങൾ.
ആരോടാണ് ഈ പറയുന്നത്?
കാരണം എൻ്റെ അടുത്ത് എല്ലാ ലിസ്റ്റുകളും എല്ലാവരെയും മെറിറ്റുണ്ട്.
ഡോക്ടർ ഫസൽ ഗഫൂർ, ഒരൊറ്റ കാര്യം, ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന പട്ടിക, ആ പട്ടിക എത്രത്തോളം യാഥാർത്ഥ്യമുള്ളതാണ്?
അത് പക്ഷേ ഞാനിപ്പോൾ ഇവിടെ പറയൂല, കാരണം വിജിലൻസിന് മുന്നിൽ മാത്രമേ ഞാൻ പറയാൻ. KPMCയുടെ കയ്യിൽ 25 MLA-മാരുടെ കുട്ടികൾ പഠിക്കുന്നതിൻ്റെ ലിസ്റ്റുണ്ട് ഹർഷൻ, ഞാൻ വെറുതെ പറഞ്ഞല്ല.
ആ പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്ന MLA-മാരും നേതാക്കളും ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നവരാണോ?
അമ്മച്ച അത് LDF ആണ് UDF പിന്നെ നമുക്ക് തീരുമാനിക്കാം. പക്ഷേ അത് പുറത്ത് വരുമ്പോൾ ഡീൻ കുര്യാക്കോസ് ഇങ്ങനെ ചിരിക്കേണ്ടിയൊന്നും വരൂല, ചിരി മാറേണ്ടി വരും.